ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Kitchen's World YouTube ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോ ഒരു വ്ളോഗാണ്. ഒരു ദിവസം ഫുള്ളായിട്ടുള്ള ഒരു വ്ളോഗാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം എൻ്റെ വീഡിയോ ഫുള്ളായിട്ടും കാണണം. കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതിനടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. ഓക്കെ, നമുക്കിനി വീഡിയോയിലേക്ക് എടുക്കാം.
ഇന്ന് ഞാൻ എഴുന്നേറ്റത് ഒരു 5:30 മണിക്കാണ്. അപ്പോൾ ആ ടൈമിൽ സുബഹി നിസ്കാരമെല്ലാം കഴിഞ്ഞു. എന്നിട്ടാണ് അടുക്കളയിലേക്ക് വരുന്നത്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ജീരക വെള്ളമാണ് കുടിക്കുന്നത്, കരിഞ്ജീരക വെള്ളം. അത് തിളക്കാൻ വേണ്ടിയിട്ട് സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പോൾ രാവിലെ ഭക്ഷണത്തിന് ദോശയാണ് റെഡിയാക്കി എടുക്കുന്നത്. പച്ചരി തലേന്ന് രാത്രി ഞാൻ പകർത്തി വെച്ചതാണ്. അപ്പോൾ രാവിലെ തന്നെ പച്ചരിയും അതിനനുസരിച്ചിട്ട് ചോറും കൂടി ഇട്ടിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ജീരകവെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടിട്ട് ഗ്യാസ് ഓഫാക്കിയിട്ട് ജീരകവെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ദോശൻ്റെ അരി നമുക്ക് നന്നായിട്ട് മിക്സിയിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അരിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ചായിട്ടാണ് മിക്സിൻ്റെ ജാറിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ട് അരിച്ചെടുക്കുന്നത്. എല്ലാം കൂടി ഒരുമിച്ച് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ മിക്സിയിലെ അരി അരിഞ്ഞ് കിട്ടില്ല പെട്ടെന്ന് തന്നെ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള അരിയും കൂടി മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അരിച്ചെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദോശയ്ക്ക് ഞാൻ കറി ഉണ്ടാക്കുന്നത് ചെറുപയർ കറിയാണ്. അപ്പോൾ ഉപ്പാക്ക് വേണ്ടിയിട്ട്, ഉപ്പാക്ക് ഷുഗർ ഉള്ളത് കൊണ്ട് ഞാൻ കുറച്ച് പൂരി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ചെറുപയർ നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഒരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വേണം നമ്മൾ ചെറുപയർ കറി ഉണ്ടാക്കുക. അപ്പോൾ ഞാനിത് 3-4 വട്ടം ചെറുപയർ കഴുകി എടുത്തിട്ടുണ്ട്. അതിനുശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് തക്കാളി, പച്ചമുളക്, അതേപോലെ ഒരു ചെറിയ വലിയുള്ളിയും ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വേണം നമ്മൾ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാൻ. ചെറുപയർ തലേന്ന് രാത്രി പകർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 4 വിസിൽ അടിഞ്ഞാൽ മതി. ഇത് ഞാൻ നേരത്തെ പകർത്തി വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഒരു 8 വിസിലടിയുന്നവരെ കാത്ത് നിൽക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് മൂടി വെക്കാം. അപ്പോൾ ഞാൻ ഈ ദോശ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു നോൺ സ്റ്റിക്കിൻ്റെ തവ വെച്ചിട്ടുണ്ട്. തവ നന്നായിട്ട് ചൂടായി വരട്ടെ. ഇതേപോലത്തെ തവ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു 3-4 ദോശ റെഡിയാക്കി എടുക്കാം പെട്ടെന്ന് തന്നെ. അപ്പോൾ ദോശ റെഡിയാക്കി എടുക്കാനും പറ്റും.
ഉപ്പാക്ക് വേണ്ടിയിട്ട് കുറച്ച് ആട്ടപ്പൊടി ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്, പൂരി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തവ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്.
ഓരോ വലിയ സ്പൂണ് ദോശമാവ് തവൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ദോശ റെഡിയാക്കി എടുക്കാം. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് എല്ലാ ദോശയും റെഡിയാക്കി എടുക്കാം.
ഇതേപോലത്തെ തവ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ദോശ റെഡിയാക്കി എടുക്കാം. 3-4 ഒരുമിച്ച് തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദോശയെല്ലാം റെഡിയാക്കി ഓരോന്ന് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ചെറുപയർ വെന്തിനോ നോക്കാം. ഒരു 8 വിസിലടിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ചെറുപയർ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. ചെറുപയർ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ചെറുപയറിൻ്റെ കറിയിലേക്ക് നമുക്ക് കുറച്ച് കടു പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണം. അതിനിടയിൽ എൻ്റെ ഭർത്താവിന് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ലീവാണ്, ഇന്നൊരു പ്രത്യേകതയുള്ള ദിവസമാണ്. അപ്പോൾ ഇന്ന് ലീവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് ജീരകവെള്ളമാണ് എഴുന്നേറ്റപാട് കുടിക്കുക. അപ്പോൾ ഞാനത് കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ ചീനച്ചട്ടിയിൽ ചെറിയൊരു കടായിൽ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം, ഓയിൽ ചൂടായതിന് ശേഷമാണ് കടു ഇട്ട് കൊടുത്തത്. കടു നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാക്കൊത്തിൻ്റെ ഒരു കളറ് മാറിയതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കുക്കറിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതേ കടായി തന്നെ നമുക്ക് പൂരിയും റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ചെറുപയറിൽ കടു പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അതേപോലെ തന്നെ മൂടി വെക്കാം. അതിനുശേഷം കടായിൽ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പൂരിക്ക് ആവശ്യമായ ഓയിലാണ്. അത് നന്നായിട്ട് ചൂടായതിന് ശേഷം ഓരോ പൂരി ഇട്ട് കൊടുത്തിട്ട് റെഡിയാക്കി എടുക്കാം.
ഉപ്പാക്ക് ഷുഗർ ആയതുകൊണ്ട് ചപ്പാത്തി അല്ലെങ്കിൽ പൂരി ഇത് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ ഉപ്പാക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇതേപോലെ എല്ലാ പൂരിയും ഉപ്പാക്ക് വേണ്ടിയിട്ട് ഒരു 5-8 പൂരിയാണ് റെഡിയാക്കി എടുക്കേണ്ടുള്ളൂ. അപ്പോൾ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ റെഡിയാക്കാൻ പോകുന്നത്, മോൻ അതിൻ്റെ ഇടയ്ക്ക് ഓംലേറ്റ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുട്ടൻ്റെ മഞ്ഞക്കരു അവന് അത്ര വലിയ ഇഷ്ടമില്ല. അപ്പോൾ വെള്ളം മാത്രം എടുത്തിട്ട് ഞാൻ കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ആ ചെറിയ കടായി തന്നെ നമുക്കിത് ഒഴിച്ച് കൊടുത്തിട്ട് റെഡിയാക്കി എടുക്കാം. എന്നിട്ട് മോന് കൊടുക്കാൻ വേണ്ടിയിട്ട്, മോന് പൂരിയും ഓംലേറ്റും മതി, കറിയൊന്നും കൂട്ടി കഴിക്കില്ല. അതിന് വേണ്ടിയിട്ട് ഞാൻ ഓംലേറ്റ് ആക്കി എടുക്കുകയെന്ന്.
നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതിയാകും. നോൺ സ്റ്റിക്കിൻ്റെ പാനായതുകൊണ്ട് അടിക്കൊന്നും പിടിക്കില്ല. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇന്നത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ മോളെ ബർത്ത്ഡേയും കൂടിയാണ്. അവൾക്ക് 16 വയസ്സായി. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട് ഇന്നത്തെ ദിവസം. അപ്പോൾ ഇന്ന് നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടും കാണണം കേട്ടോ. അപ്പോൾ രാവിലെ 9 മണിയായിട്ടുണ്ട്. അപ്പോൾ ഭർത്താവിന് ഭക്ഷണം കൊടുക്കുക എന്ന് വിചാരിച്ചു. അപ്പം ഞാനും മക്കളും എല്ലാവരും ഒരുമിച്ച് നിന്ന് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ടേബിൾ മേലെ അവർക്ക് ദോശയും ചെറുപയറും ഞാൻ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. ഭർത്താവ് കട്ടൻ ചായ മാത്രമേ കുടിക്കാറുള്ളൂ, അതുകൊണ്ട് കട്ടൻ ചായയും കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്.
TV കണ്ടുകൊണ്ട് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ടേബിൾ മേലിരുന്നത്. ഇന്ന് ലീവ് എടുത്തതാണ് അവർ, മോളെ ബർത്ത്ഡേ ആയതുകൊണ്ട്. അപ്പോൾ ഭക്ഷണമെല്ലാം കഴിഞ്ഞു, മോള് നിലയെല്ലാം വൃത്തിയാക്കിയെന്ന്. ഞാൻ അതിനിടയിൽ അലക്കാൻ വേണ്ടിയിട്ട് വാഷിംഗ് മെഷീനിൽ കൊണ്ടിട്ടു. ഇന്ന് പച്ചക്കറിയാണ് നമ്മൾ ബർത്ത്ഡേക്ക് ഉണ്ടാക്കുന്നത്. മോൾക്ക് പച്ചക്കറിയോട് ഭയങ്കര ഇഷ്ടമാണ്. സാമ്പാർ, അവിയൽ, അതുപോലെ കൂട്ടുകറി. അതിനിടയിൽ മീൻകാരൻ വന്നിട്ടുണ്ടേന്. അപ്പോൾ മീൻ മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നെത്തൽ, മുള്ളന്, മത്തി, അയില, ചെമ്മീൻ ഇതൊക്കെയുണ്ട്. അപ്പോൾ ഞാൻ അയില മാത്രം മേടിച്ചു. ഇന്ന് മീൻ വെക്കുന്നില്ല. മീൻ അങ്ങനെ തന്നെ കഴുകി ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചു. ആദ്യം ഞാൻ കൂട്ടുകറിയാണ് റെഡിയാക്കി എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് തലേന്ന് രാത്രി കടലക്ക പുകർത്തി വെച്ചിട്ടുണ്ട്. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. കൂട്ടുകറിക്ക് വേണ്ട പച്ചക്കായും അതേപോലെ ചേനയും ഞാൻ ഇതേപോലെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകറിക്കുള്ള നമുക്ക് തേങ്ങ കുറച്ച് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ട് കുറച്ച് ഒരു 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുക. അത് 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഉഴുന്ന് പരിപ്പിൻ്റെ കളറ് മാറിയതിന് ശേഷം കറിവേപ്പിലയും അതേപോലെ തേങ്ങയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ നമുക്കൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ചെറിയ തീയിലിട്ട് വേണം നമ്മളിത് റെഡിയാക്കി എടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ ഞാൻ കൂട്ടുകറിക്കുള്ള തേങ്ങയെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്.
സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് വേണ്ട കടു നമുക്ക് കാച്ചിയിട്ട് ഒഴിച്ചെടുക്കാം. അതിനിടയിൽ കറണ്ട് പോയി. കറണ്ട് പോയതിന് ശേഷം മോനെ ഭർത്താവിൻ്റെ വീട്ടിൽ അയച്ചിട്ടാണ് കൂട്ടുകറിക്കുള്ളതും അതേപോലെ അവിയലിന് വേണ്ടി തേങ്ങ അരച്ചെടുത്തത്. തൊട്ടപ്പുറമുണ്ട്, പെട്ടെന്ന് തന്നെ മോ പോയിട്ട് അരച്ചെടുത്തിട്ട് വന്നു. അപ്പോൾ ഇത് രണ്ടും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്, അവിയലും കൂട്ടുകറിയും. അതിലേക്ക് കടു പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ സാമ്പാറും അവിയലും കൂട്ടുകറിയും ഉണ്ടെങ്കിൽ തന്നെ കുട്ടികൾക്ക് വളരെ ഇഷ്ടമാണ്. അപ്പോൾ കേബേജ് വറവും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുടിക്കാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളച്ചതിന് ശേഷം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറെല്ലാം വിളമ്പിയിട്ട് ടേബിൾ മേൽ വെച്ചിട്ടുണ്ട്. ചോറ്, അതേപോലെ സാമ്പാർ കറി, കൂട്ടുകറി, അവിയൽ, കേബേജ് വറവ്, പപ്പടം ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ചോറ് എങ്ങനെയാണ് പോകുന്നതെന്ന് തിരിയില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ചോറ് കഴിക്കാനെല്ലാം തുടങ്ങി. മോരും ഉണ്ട് അതിനോടൊപ്പം തന്നെ. ഭക്ഷണമെല്ലാം കഴിച്ചു. നാടൻ രീതിയിലുള്ള ഭക്ഷണം ഉണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് പ്ലേറ്റെല്ലാം കാലിയാവും. അപ്പോൾ ഞാൻ പ്ലേറ്റെല്ലാം കൈ വെച്ചു, അടുക്കളയെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ടു, ടേബിളെല്ലാം തുടച്ചു. പണിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കിടന്നു. അപ്പോൾ 3 മണിയായി. മോളെ ബർത്ത്ഡേ കേക്കെല്ലാം മുറിച്ചു. കുറച്ച് ഭർത്താവിൻ്റെ വീട്ടിൽ കൊടുത്തയച്ചു. അപ്പോൾ ഒരു 4 മണിയായാലും 2 മരിയക്കൾ വന്നിട്ടുണ്ടേനി, പെങ്ങളെ 2 കുട്ടികൾ. അപ്പോൾ ഉച്ചയ്ക്ക് ട്യൂഷനെല്ലാം ആയതുകൊണ്ട് ഉച്ചയ്ക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ വൈകിട്ടാണ് വന്നത്. അപ്പോൾ വൈകുന്നേരം ഈ ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കട്ടൻ ചായ ഉണ്ടാക്കി. അവിലും തേങ്ങയും പഞ്ചസാരയും കുറച്ച് ചൂടുള്ള ചായയും കൂടി ഈ അവിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ അവിൽ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നമ്മൾ വീടിൻ്റെ അടുത്ത് ഒരു ഹോട്ടലുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ ബോണ്ടയും അതുപോലെ പഴംപൊരിയും മേടിച്ചു. കുട്ടികൾക്ക് ബോണ്ട ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി കുറേ ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഹോട്ടലിൽ നിന്ന് മേടിച്ച് കഴിഞ്ഞാൽ വേഗം പണി കഴിയുമല്ലോ. രാത്രിയായി, ഒരു രാത്രി 7 മണിയായിട്ടുണ്ട്. അപ്പോൾ രാത്രിത്തെ ഭക്ഷണം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സാമ്പാറും കറിയെല്ലാം അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. ചോറ് കുറച്ച് കൂടുതലായിട്ട് വെച്ചു. ഉപ്പാക്ക് കുറച്ച് പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ പൂരിക്ക് വേണ്ടിയിട്ട് കുറച്ച് മുട്ട വറവാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഉള്ളി നന്നായിട്ട് സോഫ്റ്റാക്കി എടുത്തതിന് ശേഷം രണ്ട് മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ തന്നെ മുട്ട വറവ് റെഡിയാക്കി എടുക്കുക. പെട്ടെന്ന് തന്നെ വേഗം കഴിയുന്ന പണിയാണിത്. അപ്പോൾ ചപ്പാത്തിയും പൂരിയും കഴിക്കുന്ന സമയത്ത് ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് ചൂടോടെ കഴിക്കാൻ. അപ്പോൾ രാത്രി എല്ലാവർക്കും ഭക്ഷണമെല്ലാം കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എല്ലാവർക്കും ചോറെല്ലാം വിളമ്പി കൊടുത്തു. അവർ ഭക്ഷണമെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഒരു ദിവസത്തെ വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കാനും അതേപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെല്ലൈക്കൺ ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കാനും മറക്കരുത്. ഓക്കെ, ഇൻഷാ അല്ലാഹ് നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.